ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മലയാളി പൗരൻ പ്രശസ്തമായ തുളസി തൈലം തന്നെ കാരണം മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ഒരുവിധം വേദനകളെല്ലാം നീർക്കെട്ട് കൊണ്ടുണ്ടാകുന്നതാണ്.
നമ്മളിന്ന് പോകുന്നത് മലപ്പുറം ചട്ടിപ്പറമ്പ് ചന്തയിലേക്കാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
ഉദാഹരണം, കൈപൊക്കാൻ പ്രയാസം വരുന്നത് നീർക്കെട്ട് കൊണ്ടാണ്.
ഇന്ന് ചന്തയിലേക്ക് ചെല്ലുമ്പോഴേക്കും തന്നെ കണ്ടില്ലേ, ആകെ ചളിയാണ്.
25% യൂക്കാലിപ്റ്റസ്, 25% ആവണക്കെണ്ണ, 25% പുകയില അഥവാ മെന്തോൾ.
ഇന്ന് കാലകൾ ഒരുപാട് കമ്മിയാണ്, പോത്തും കാളയൊക്കെ കമ്മിയാണ്. കുറച്ച് കൂടുതലുള്ളത് പോത്ത് മാത്രമേ ഉള്ളൂ.
പുകയിലത്തത്തിന് മെന്തോൾ എന്ന് വിശേഷിപ്പിക്കുമെങ്കിലും നാല് നാമത്തിലാണ് മെന്തോൾ അറിയപ്പെടുന്നത്.
ഇന്നെന്താണ് ആകെ എല്ലാവരും ഒരു മന്ദഗതിയിലാണെന്ന് ചന്ത കണ്ടപ്പോഴേക്കന്നെ തോന്നി ആകെ മന്ദഗതിയാണല്ലേ.
കുരുമുളക് പല്ലുവേദനയുണ്ട്, വേദനയുള്ളപ്പോൾ ശരീരവേദനയുള്ളപ്പോൾ തുളസി ഭാഗത്തിന് വെള്ളം ചൂടാക്കി 2 തുള്ളി തുളസി തൈലം ഒഴിച്ച് കുളിക്കുക. നിങ്ങളെ എപ്പോഴും അലട്ടുന്ന നീർക്കെട്ട്, നീരുള്ള ഭാഗത്ത് ദിവസം 3 പ്രാവശ്യം തുളസി തൈലം തേച്ച് പ്രത്യേകം ശ്രദ്ധിക്കുക, എണ്ണ തേമാനം പരിപൂർണമായും എണ്ണ തേയ്മാനത്തിന്റെ വേദന.
ഇത് കണ്ടില്ലേ, ഒരു നല്ലൊരു കാള. ഇത് മീറ്റ് ആവശ്യങ്ങൾക്കാണ് ഇത് കൊണ്ടുപോണത്. ഇതിൻ്റെ വില ചോദിച്ചപ്പോൾ 85 രൂപയാണ് പറയണത് കേട്ടോ. ഇതാണ് ഹോങ്കോങ് കാള. ഇതിൻ്റെ വില 1.40 ചോദ്യം. നമ്മളെ കാക്കാൻ്റെ കയ്യിൽ ഇന്ന് ഫുള്ളായിട്ട് ഹോങ്കോങ് കാളകളാണ് കൂടുതലായിട്ടുള്ളത്. 10 കാളകളൊക്കെ ഉണ്ട് മൂപ്പരെ കയ്യിൽ.
ഓക്കെ, ഇത് പറഞ്ഞ കൊണ്ടേക്കോളെ ഉണ്ട്, സാധനം ഉണ്ട്.
അല്ല, ഇതിന് വില പറയണം മൂപ്പര്.
വെറുതെ വെറുതെ വില പറയല്ല. ഒന്ന് പിൻകെട്ടൊക്കെ നോക്കിക്കാളി, പിന്നൽ എത്ര ഉണ്ട് നോക്കിക്കാളി. കോലം പോലെ പറഞ്ഞു കൊടുക്കുക, അപ്പോഴേ കിട്ടുള്ളൂ. ഇപ്പൊ കന്നിനൊക്കെ കുറച്ച് ചൂടുവാണ്. കോലം പോലെ പറഞ്ഞു കൊടുക്കാപ്പാ.
ചന്തയിൽ വളരെയധികം കച്ചവടം കമ്മി എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാ ആഴ്ചയിലാരും വളരെയധികം കച്ചവടം കമ്മിയുള്ളൊരു ആഴ്ചയാണ്, ദിവസമാണ് ഇന്ന്. എല്ലാവരും മന്ദഗതി. വന്ന് എടുക്കാൻ വന്നവരും കമ്മിയാണ്, കൊടുക്കാൻ വന്നവരുണ്ട്. പക്ഷെ കുറേ ആളുകൾക്ക് കച്ചവടം നടക്കാത്ത കാരണം കൊണ്ട് കുറേ ആളുകൾ കന്ന് കയറ്റി പോയി. അപ്പോൾ ഇവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്, നല്ല തർക്കിക്കലെടുക്കുന്നുണ്ട്. കുറച്ചൊക്കെ ഒന്ന് കൂടുതലുള്ളത് പോത്തുകൾ മാത്രമാണ്. അതോ പോത്തുകളെന്ന് വില എന്ന് പറയുന്നതൊക്കെ 1,20,000, 70, 1,10,000, 90, 85 ആ രീതിയിലാണ് കൂടുതലും പോത്തുകൾ ഇന്ന് ചന്തയിലുള്ളത്. കണ്ടില്ലേ, ചളി കണ്ടില്ലേ? ഒരാൾക്ക് ചന്തയ്ക്കണ ഇറങ്ങാൻ പറ്റില്ല. പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഉണ്ടായി ഡ്രസ്സൊക്കെ മാറ്റി വരുന്ന ആളുകളില്ല, അവർക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരു സ്റ്റേജാണ്. ചെറിയ മഴ പെയ്യുന്നുണ്ട്.
അവിടെ നമ്മളെ കാക്കാൻ്റെ ഒരു കന്നിനവിടെ കെട്ടിയിരുന്നു. ആ കന്നിനെ ആരോ അവിടെ നിന്ന് മാറ്റിക്കാണ്ട് വേറെ എവിടെയോ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ആ ഒരു ചർച്ചയിലാണ് അവർ. ഇതൊക്കെ മീറ്റ് ആവശ്യങ്ങൾക്ക് പോണ കാളകളുണ്ടോ? അത് കുറച്ചുണ്ട്. അതൊരു 10-50 കാളകളൊക്കെ ഉണ്ട്. പോത്തിനെ കണ്ടല്ലോ, ഒക്കെ വലിയ വലിയ പോത്തുകളാണ്. കറവ പശുക്കളൊന്നും വളരെ കമ്മിയാണ്, കുറച്ചേ ഉള്ളൂ കറവ പശുക്കൾ. എന്ത് പറ്റിയെന്നറിയില്ല കേട്ടോ. കച്ചവടം വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. രാവിലെ മുതൽ ചെന്നിട്ട് ഒരു 11 മണി വരെ ഏറിപ്പോയൊരു 10ഓ 15ഓ ടീമിൻ്റെ കച്ചവടം അല്ലാതെ, അത്രയും കാലികളുണ്ടായിട്ട് അവിടെ 10ഓ 15ഓ ടീമിൻ്റെ കച്ചവടം അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. കച്ചവടം വളരെ കമ്മി. കാരണം എല്ലാ ആഴ്ചകളിലും ഇതിലേറെ കച്ചവടം ചട്ടിപ്പറമ്പ് ചന്തയിൽ ഉണ്ടാവലുണ്ട്. ആടുകളുണ്ട് കേട്ടോ, നല്ല ആടുകൾ. ഇതാണ് പാലാട്. ഇതിൻ്റെ വില എത്രയെന്നറിയോ? 23,000 രൂപ. അത് കൊറ്റനുണ്ട്, പെണ്ണാടുമുണ്ട്. ഇതൊക്കെ നാടൻ ആടുകളാണ്, ആടുകുട്ടികളാണ്, നാടൻ ആടുകുട്ടികളാണ്. ആടുകൾ ഒരുപാടുണ്ടായിരുന്നു ഒക്കെ. പിന്നെ കുറേ കച്ചവടം നടന്നിട്ടുണ്ട്, 2-3-4 കച്ചവടം നടന്നിട്ടുണ്ട്. ഈ രണ്ട് പോത്തിനെ കണ്ടോ? അടാറ് പോത്താണല്ലോ, രണ്ട് അടാറ് പോത്തുകൾ. വില എത്ര ചോദിക്കണമെന്നറിയോ? 1.10 ഒന്നിന്. 3 പശുക്കുട്ടികളുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാനിതിൻ്റെ വില ചോദിച്ചത്. അദ്ദേഹത്തിൻ്റെ വില കിടക്കുന്നത് 13,000, 10,000, 12,000, അങ്ങനെ 3 ഐറ്റംസ് കുട്ടികളാണ്. കാരണം കുറച്ച് വില കൂടുതലാണ്. ഇപ്പോൾ നമ്മളെ 8,000 7,000-ന് കിട്ടണമൊക്കെ കുറച്ച് വില കൂടുതലാണ് ഇപ്പോൾ പശുക്കുട്ടികൾക്ക്.
നിങ്ങളൊന്നാണ് അവൻ മാനേജ് വന്നോ, അവൻ നമ്മളാവശ്യത്തിന് കണ്ണ് കണ്ടവരൊക്കെ വരും.
ഈ കാള കണ്ടോ? കാള കാണാൻ നല്ല ചൊറുക്കുണ്ട് കാള. ഇതിൻ്റെ വില ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 75 രൂപ ഒരു ലാസ്റ്റ് കിട്ടണമെന്ന് പറഞ്ഞു.
അത് മാനം വന്നോളൂ. അവൻ നമ്മളാവശ്യത്തിന് കണ്ണ് കണ്ടപ്പോ നടക്കല്ലേ.
ഈ ഒരു പോത്തുംകുട്ടിനെ കണ്ടോ? നമ്മളെക്കാൻ്റെ പോത്തുംകുട്ടിയാണ്, നമ്മളെ ചട്ടിപ്പറമ്പിലൊരുക്കാൻ്റെ പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ വില 38,000 രൂപയാണ് പറയുന്നത് കേട്ടോ.
നമ്മൾ ചന്തയിൽ ചെന്ന് കഴിഞ്ഞാൽ ക്ഷീണിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ചന്തൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് നല്ല ചായക്കട. അവിടെ എല്ലാം കിട്ടും. വെള്ളപ്പം കിട്ടും, നൂൽപുട്ട് കിട്ടും, പുട്ട് കിട്ടും. ഈ ടാങ്ക് ഉണ്ടോ, ഈ ടാങ്കിൽ നിന്നാണ് കേട്ടോ നമ്മളെ കന്നുകാലികൾക്ക് വെള്ളം കൊടുക്കലൊക്കെ ഈ ടാങ്കിൽ നിന്നാണ് വെള്ളം കൊടുക്കുക. പിന്നെ ഇപ്പം മഴ ആയതുകൊണ്ട് പിന്നെ അധികം വെള്ളം കൊടുക്കണില്ല. ഇപ്പോൾ വരുന്നവർ കാല് കഴുകുകയാണ്, കാരണം ചളിയായതുകൊണ്ട് കാല് കഴുകുകയാണ്. കുളി വരെ നടക്കുന്നുണ്ട് ഈ ടാങ്കിൽ നിന്ന്. പശുക്കൾ കമ്മിയാണ്. പശുക്കൾ കമ്മിയെന്ന് പറഞ്ഞാൽ കുറച്ച് പശുക്കളേ ഉള്ളൂ. ഒരു ഭാഗത്ത് മാത്രമേ പശുക്കളെ കണ്ടതുള്ളൂ. ഒരു പശുവാണ് കേട്ടോ. ഇത് കുട്ടി കുറേ നേരമായി പാൽ കുടിക്കൽ തുടങ്ങിയിട്ട്. തീരെ തീറ്റ എടുത്തിട്ടില്ല, കാരണം വയറൊക്കെ ഒട്ടിയിട്ടുണ്ട് പശുവിൻ്റെ. അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉഷാറായിട്ട് നമുക്കിതിനെ നോക്കിയെടുക്കാൻ കഴിയും. അവിടെ ഒരു കാളക്കുട്ടിനെ കച്ചവടം ചെയ്യാണ്. കൂട്ടാൻ പറ്റിയ കാളക്കുട്ടിയാണ്. കണ്ടിട്ട് നല്ല കയ്യും കാലൊക്കെ നീളമുണ്ട്. അതിന് കച്ചവടം പറയുന്നുണ്ട്, പക്ഷെ കച്ചവടം മാത്രം ശരിക്കും വെക്കണില്ല.
ഇപ്പം കണ്ടില്ലേ, പാലാണ് കിടക്കുന്നത്. അത് ഓരോ കച്ചവടക്കാരും കറന്ന് കാണിച്ചു കൊടുക്കുകയാണ്. എത്ര ലിറ്റർ പാലുണ്ടാവും എന്നുള്ളതും പാലാ കിട്ടലുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. ഒരു ജേഴ്സി പശുവാണ് കിടക്കുന്നത് കേട്ടോ. നിന്ന് നിന്ന് ക്ഷീണിച്ചിട്ട് കിടക്കുകയാണ്. അപ്പം ഇനി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.